ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് 75 ലക്ഷം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കോഴിക്കോട് പെരുവണ്ണ സ്വദേശി CK നിജാസിനെ ബത്തേരി പോലീസ് ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്.
2022-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഓൺലൈനിൽ ട്രേഡ് ചെയ്ത് 5% മുതൽ 10% വരെ ലാഭമുണ്ടാക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിന്റെ പേരിൽ ചീരാൽ സ്വദേശിയായ യുവാവിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമായി 3.75 കോടി രൂപയോളമാണ് പ്രതികൾ വാങ്ങിയെടുത്തത്. ഗൂഗിൾ പേ വഴിയും അക്കൗണ്ട് വഴിയും ചിലപ്പോൾ പണമായിട്ടുമായിരുന്നു ഇടപാടുകൾ. ലാഭവിഹിതമോ നൽകിയ പണമോ തിരികെ കിട്ടാത്തതിനെ തുടർന്ന് ചീരാൽ സ്വദേശി പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. ഇതോടെ രണ്ട് പ്രതികളും ഒളിവിൽ പോയി. വിദേശത്തേക്ക് മുങ്ങിയ നിജാസിനെതിരെ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. അബുദാബിയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരും വഴിയാണ് ഇയാൾ പിടിയിലാകുന്നത്. കേസിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. SI PN മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് നിജാസിനെ പിടികൂടിയത്. Mathrubhumi News, Wayanad.